Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ബീഫ് ചില്ലിയാണ് കേട്ടോ. Beef ഒരു നൂറ് ഗ്രാമിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഒരു എട്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചുകൂടി നീളത്തിൽ അരിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ഈ ബീഫൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് കാൽ ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് Beef വേവിച്ച കുറച്ച് വെള്ളമുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബീഫൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബീഫൊക്കെ ഇതിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി Beef ഓരോ കഷ്ണങ്ങളായി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. Beef ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാൻ നോക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുഴുവനായിട്ടുള്ള Beef പുഴുങ്ങിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതിലേറെ കൂടുതൽ നീളത്തിൽ കട്ട് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ടേസ്റ്റിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഒരേ ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷെ കാണാൻ ഒന്നും കൂടി രസം ഇതിലേറെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുമ്പോഴായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു Beef കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബീഫൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ thank you for watching.